ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ഫജ്ർ ആയത് നമ്പർ ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട്. കല്ലാ ഇദാ ദുക്കത്തിൽ അർളു ദക്കൻ ദക്കാ വജാഅ റബ്ബുക വൽ മലകു സ്വഫ്ഫൻ സ്വഫ്ഫാ. അല്ല, ഭൂമി സമ്പൂർണമായി ഇടിച്ചു നിരപ്പാക്കപ്പെട്ടാൽ നിന്റെ നാഥനും അണിയണിയായി മലക്കുകളും വരികയും ചെയ്താൽ. ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് ആയത്തുകൾ. കല്ല അല്ല, ഇതാ ദുഃഖത്ത് ഇടിച്ച് നിരപ്പാക്കപ്പെട്ടാൽ, അൽ അർളു ഭൂമി, ദക്കൻ ദക്ക ഒരു സമ്പൂർണ്ണ ഇടിച്ചു നിരപ്പാക്കൽ, വജാഅ റബ്ബുക നിന്റെ നാഥൻ വരികയും ചെയ്താൽ, വൽ മലക്കു മലക്കുകളും, സ്വഫൻ സ്വഫ അണിയണിയായിട്ട്. ഈ രണ്ടായത്തുകൾ ഇതിന് മുമ്പുള്ള ആയത്തിൽ നാം മനസ്സിലാക്കിയതുപോലെ മനുഷ്യൻ ഭൗതിക പ്രധാനമായ ജീവിതം നയിച്ച് ഞാൻ ഒരു നാൾ ചോദ്യം ചെയ്യപ്പെടേണ്ടവനാണ്, നൽകപ്പെട്ടിട്ടുള്ള അനുഗ്രഹങ്ങളെക്കുറിച്ച് അതെങ്ങനെ ഉപയോഗപ്പെടുത്തി, എങ്ങനെ സമ്പാദിച്ചു തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ഒരു നാൾ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട് എന്ന ബോധമില്ലാതെ അങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന മനുഷ്യന് മുമ്പിൽ നിങ്ങളുടെ ആ വിചാരം ശരിയല്ല. നിങ്ങൾ പൈതൃക സ്വത്ത് ധാരാളമായി അങ്ങേയറ്റം അമിതമായി അനുഭവിച്ചു, സമ്പത്തിനോട് അങ്ങേയറ്റത്തെ സ്നേഹം കാണിച്ചു. വിചാരണയെ നേരിടാൻ പോകുന്നില്ല എന്ന നിങ്ങളുടെ ഈ ധാരണയുണ്ടല്ലോ, അത് തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്. കല്ല, അങ്ങനെയല്ല, നിങ്ങൾ ധരിച്ചു വെച്ചതുപോലെയല്ല. കല്ല എന്നത് എന്തിനാണ് ഖുർആനിൽ പല സന്ദർഭങ്ങളിൽ വന്നിട്ടുള്ളത് എന്നതൊക്കെ വിശദമായി മനസ്സിലാക്കിയവരാണ് നമ്മൾ. എന്നിട്ട് തുടർന്ന് വിചാരണയുടെ ചോദ്യം ചെയ്യലിന്റെ ഒരു ലോകം വരാനുണ്ട്. അന്ത്യദിനം എന്നാണ് അതിന് പറയുന്നത്. ആ യൗമുൽ ഖിയാമ സംഭവിക്കുക തന്നെ ചെയ്യും. എപ്പോഴാണ്, എങ്ങനെയൊക്കെയാണ് എന്ന കാര്യങ്ങൾ ഖുർആനിൽ പല സ്ഥലങ്ങളിൽ അതിന്റെ ലക്ഷണങ്ങൾ, അതിന്റെ അടയാളങ്ങൾ ഹദീസുകളിലൂടെയൊക്കെ തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽ ചിലർ പറയാണ് ഇതാ ദുഃഖത്തിൽ അർന്നു ദക്കൻ ദക്ക. ഇതാ എന്ന പദം നാം പഠിച്ച് മനസ്സിലാക്കിയിട്ടുള്ള പദമാണ്, കലിമത്താണ്, നർഫാണ്. ഇതാ ദുഃഖ, അതിനാണ് ഇടിച്ച് നിരപ്പാക്കപ്പെട്ടാൽ എന്നർത്ഥം പറഞ്ഞത്. ഇതാ ദുഃഖ, ദക്ക എന്ന മാലയ ഫിഅല്, ദക്ക അതിന്റെ മുതാരി യദുക്കു, ഇടിച്ച് സമനിരപ്പാക്കി എന്നാണ് ദക്ക എന്ന് പറഞ്ഞാൽ അർത്ഥം. ഇടിച്ച് സമനിരപ്പാക്കി. ദക്ക എന്ന ഈ ഫിഅല് മഅറൂഫായ കർത്തരി പ്രയോഗം എന്ന നിലക്ക് വന്നിട്ടുള്ള ഫിഅലാണ് ദക്ക. അതിന്റെ കർമ്മ കർമ്മണി പ്രയോഗമാണ് ദുഃഖ. ദുഃഖ എന്നതിന്റെ മുഅന്നസാണ്, ദുഃഖ എന്നത് മുദക്കറാണ്, പുല്ലിംഗ പ്രയോഗമാണ്. അതിന്റെ മുഅന്നസാണ് ദുഃഖ. ദുഃഖ. അപ്പൊ ദുഃഖ മുദക്കർ, ദുഃഖത്ത് മുഅന്നസ്, ഫിഅലാണ്, മാലയ ഫിഅലാണ്. ദുഃഖത്ത് എന്ന മുഅന്നസായ രീതിയിൽ ഈ ക്രിയ പറയാനുണ്ടായ കാരണം അതിന്റെ കർത്താവ്, അതായത് സോറി നായിബുൽ ഫായിൽ എന്ന് പറയും, കർത്താവിന്റെ സ്ഥാനത്ത് വന്നത്, പകരക്കാരനായിട്ട് വന്നിട്ടുള്ളത്. യഥാർത്ഥത്തിലുള്ള കർത്താവ് അതല്ല, അൽ അർബു എന്നതാണ്. ഈ അൽ അർബു എന്നത് നായിബുൽ ഫായിലായി വന്നതിനാലാണ് ഈ ക്രിയ മുഅന്നസായിട്ട് സ്ത്രീലിംഗമായിട്ട് ഖുറാനിൽ പ്രയോഗിച്ചിട്ടുള്ളത്. ഇതാ ദുഃഖത്തിൽ അർബു. അപ്പൊ ദക്ക എന്ന മഅറൂഫായ ഫിഅലിന്റെ മജ്ഹൂലാണ് ദുഃഖ. ദുഃഖയുടെ മുഅന്നസാണ് ദുഃഖത്ത്. അപ്പൊ ഇതാ ദുഃഖത്ത് ഇടിച്ച് നിരപ്പാക്കപ്പെട്ടാൽ, അൽ അർദു ഭൂമി, ദക്കൻ ദക്ക ഒന്നുകൂടി ആ അവസ്ഥയെ അതിനൊന്നുകൂടി ഉറപ്പിച്ചോ ശക്തമായ സ്വഭാവത്തിൽ അവതരിപ്പിക്കുക. ദക്കൻ ദക്ക.
സമ്പൂർണമായ ഇടിച്ചു നിരപ്പാക്കൽ. ഇപ്പൊ സമ്പൂർണമായ ഇടിച്ചു നിരപ്പാക്കൽ, ഇടിച്ചു നിരപ്പാക്കപ്പെട്ടാൽ ഇത് ഭൂമി. കല്ലായിദാ ദുഃഖത്തിൽ അർളു ദക്കൻ ദക്ക. അപ്പൊ ഒന്നുകൂടി ശക്തിപ്പെടുത്തിക്കൊണ്ടാണ് അത് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പൊ ഭൂമിക്കും ആകാശത്തിനും ഈ പ്രപഞ്ചത്തിനൊക്കെ തന്നെ അന്ത്യനാളിൽ സംഭവിക്കുന്ന മാറ്റങ്ങൾ എന്തെല്ലാമാണെന്ന് നാം ചില സൂറകൾ, സൂറത്തു സൽസല, ഇദാ സുൽസിലത്തിൽ അർദു സിൽസാലഹ പഠിച്ചപ്പോൾ ചില സംഗതികളൊക്കെ വിശദീകരിച്ചിട്ടുണ്ട്. ആ സൂറ ഒന്നുകൂടി നാം കേൾക്കുകയാണെങ്കിൽ അത് ഉപകാരപ്പെടും. പരലോക ചിന്ത, അന്ത്യദിനത്തെക്കുറിച്ചുള്ള ബോധം, അത് നിലനിർത്താൻ സഹായകമാകുന്ന സ്വഭാവത്തിൽ അടിക്കടി ആവർത്തിച്ചുകൊണ്ട് ആ വിഷയം ഖുർആൻ എടുത്തെടുത്ത് പല സന്ദർഭങ്ങളിലായിട്ട് പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ ഭൂമിക്ക് സംഭവിക്കുന്ന മാറ്റമാണ് പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുള്ളത് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് കൂടുതൽ വിശദീകരിക്കുന്നില്ല. വീണ്ടും വജാഅ റബ്ബുക വൽമലക്കു സ്വഫൻ സ്വഫ, നിന്റെ നാഥനും അണിയണിയായി മലക്കുകളും വരികയും ചെയ്താൽ. വാവ് അത്ഫിന്റെ ഹർഫ്, ജാഅ എന്നത് മാദിയായ ഫിഅൽ, യജീഉ, ഇദാ ജാഅ നസ്റുല്ലാഹി പഠിച്ചപ്പോൾ ജാഅയുടെ വിശദീകരണം, പദാനുപദ വിശദീകരണം നാം മനസ്സിലാക്കിയിട്ടുള്ളതാണ്. മാദിയായ ഫിഅലാണ്. ജാഅ വന്നു എന്നാണ് അർത്ഥം. വജാഅ എന്നതിന്റെ പൂർണ്ണ വഇദാ ജാഅ വരികയും ചെയ്താൽ, ഇദാ ദുഃഖത്ത് എന്ന ആ ക്രിയയിലേക്കാണ് ഈ ക്രിയയെ അത്തഫ് ചെയ്തിട്ടുള്ളത്. റബ്ബുക നിന്റെ റബ്ബ്, വൽ മലക്കു മലക്കുകളും, വാവ് അതിഫിന്റെ വാവ്, അൽ മലക് ഉദ്ദേശിച്ച അൽ മലായിക, സഫൻ സഫ അണിയണിയായ നിലക്ക്, അണിയണിയായിട്ട്, സഫ യസുഫു സഫൻ, സഫൻ എന്നത് ഇവിടെ സഫുൻ അല്ലെങ്കിൽ സഫൻ എന്ന് പറയുന്ന ഇസ്മാണ്. സഫുൻ എന്നതിന്റെ ബഹുവചനം സുഫൂഫ് അണി. സഫ് എന്ന് പറയുമ്പോൾ നമുക്ക് പരിചയമെടുക്കും. നമസ്കാരത്തിലൊക്കെ സഫ് ശരിയാക്കുക എന്നത് നിസ്കാരത്തിലെ ജമാഅത്തായുള്ള നമസ്കാരത്തിന്റെ പൂർണ്ണതയ്ക്ക് അനിവാര്യമായൊരു കാര്യമാണ്. അതിന്റെ പ്രാധാന്യമൊക്കെ തന്നെ ഹദീസുകളിലൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെ നിന്റെ റബ്ബും അണിയണിയായി മലക്കുകളും വരികയും ചെയ്താൽ, ജാ റബ്ബുക, റബ്ബിന്റെ വരവ് എന്ന് പറയുന്ന ആ പ്രയോഗമുണ്ടല്ലോ, ജാ റബ്ബുക, നിന്റെ റബ്ബ് വരികയും ചെയ്താൽ. പദാനുപദ അർത്ഥം നിന്റെ റബ്ബ് വരികയും ചെയ്താൽ, നിന്റെ റബ്ബ് വന്നു, ജാ റബ്ബുക. എങ്ങനെയാണ് റബ്ബിന്റെ വരവ് എന്നതിനെ സംബന്ധിച്ച് നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മുമ്പിൽ അധികം അറിവുകളില്ല. അതുകൊണ്ട് എങ്ങനെ എന്നത് അത് അന്വേഷിക്കേണ്ടതോ ചോദിക്കേണ്ടതോ ആയ ആവശ്യം നമ്മെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളമാണോ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത് അത്ര മാത്രമേ നമുക്കറിയുകയുള്ളൂ. അപ്പൊ പരലോകവുമായി ബന്ധപ്പെട്ട് അന്ത്യദിനവുമായി ബന്ധപ്പെട്ട് ഉള്ള ആ വിഷയം കൂടുതൽ വിശ്വാസികളിൽ രൂഢമൂലമാക്കി തീർക്കുന്നതിന് വേണ്ടിയാണ് ഈ വിഷയം പ്രത്യേകം ഇവിടെ എടുത്തു പറഞ്ഞിട്ടുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ പരലോകബോധമുള്ള, ഈ ലോകം ഒരു നാൾ അവസാനിക്കാനുണ്ട് എന്ന ഉത്തമ ബോധത്തോടുകൂടി മുന്നോട്ട് പോകുന്ന സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.